കണ്ണൂരിലെ തമിഴ്നാട് സ്വദേശികളുടെ 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ കൊലപാതകത്തിൽ 12കാരിയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത്. ഒരു മാസം മുൻപും കുഞ്ഞിനോട് ദേഷ്യം കാണിച്ചെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. കുഞ്ഞിന്റെ വാക്സിനേഷൻ രേഖകൾ അച്ഛനും അമ്മയും അറിയാതെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞെന്നാണ് മൊഴി. അന്ന് അത് ചെയ്തത് സഹോദരപുത്രിയാണെന്ന് തിരിച്ചറിഞ്ഞില്ലെന്ന് മാതാപിതാക്കൾ പറയുന്നു.
പാപ്പിനിശ്ശേരി പാറയ്ക്കലിലെ 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് 12 വയസ്സുകാരിയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. കുഞ്ഞുണ്ടായത് മുതൽ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന ആശങ്ക 12 വയസ്സുകാരിക്ക് ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഒരു മാസം മുൻപും കുഞ്ഞിനോടുള്ള ദേഷ്യം കാണിച്ചെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. കുഞ്ഞിന്റെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് വീടിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. തന്നോടുള്ള സ്നേഹക്കുറവ് തന്നെയാണ് അതിനും കാരണമെന്ന് പെൺകുട്ടി മൊഴി നൽകി. അന്നത് ചെയ്തത് സഹോദരപുത്രിയാണെന്ന് തിരിച്ചറിഞ്ഞില്ല എന്നാണ് മാതാപിതാക്കൾ പോലീസിന് നൽകിയ മൊഴി. 12 വയസ്സുകാരിയുടെ അമ്മ ചെറുപ്പത്തിലെ ഉപേക്ഷിച്ചു പോയതാണ്. അച്ഛൻ മരണപ്പെടുകയും ചെയ്തു. അന്നു മുതൽ തന്നെ സംരക്ഷിച്ച കുഞ്ഞിന്റെ അച്ഛനോടും അമ്മയോടും പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. പോകെ പോകെ ഇത് കുറഞ്ഞെന്ന് തോന്നിയതാണ് ഇത്തരമൊരു കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 12 വയസ്സുകാരിയെ കോഴിക്കോട്ടെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റും. ജനം, കണ്ണൂർ.